നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഇന്ന് മുതൽ സെപ്റ്റംബർ മാസം മുപ്പത് വരെയുള്ള കാലയളവാണ് ബയോമെട്രിക് മസ്റ്ററിങ്ങിനായി ഇനി സർക്കാർ പുതുക്കിയ സമയപരിധി നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത് നേരത്തെ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയായിരുന്നു മസ്റ്ററിങ്ങിനായുള്ള സമയം അനുവദിച്ചിരുന്നത് ഇത് സെപ്റ്റംബർ മുപ്പത് വരെയാക്കി നീട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇതിനുള്ള സൗകര്യം ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ വാങ്ങുന്നവരായിക്കോട്ടെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരായിക്കോട്ടെ ഇവരെല്ലാം തന്നെ ഇത് പൂർത്തിയാക്കേണ്ടതാണ് ഇതോടൊപ്പം തന്നെ മറ്റ് മൂന്നറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ് അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ തന്നെ ആരംഭിക്കും ഇതു സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വരെ എത്തിച്ചേരുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് ഗഡ് പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കളാണ് ഇതോടൊപ്പം തന്നെ അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക കൂടി സെപ്റ്റംബർ മാസം അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കും ഓണക്കാലത്തോടനുബന്ധിച്ചുള്ള മറ്റുള്ള ചിലവുകളെല്ലാം തന്നെ വെട്ടിക്കുറച്ച് ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ് ഇതിന്റെ ഭാഗമായാണ് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത് പെൻഷൻ തുക അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കൾക്ക് ബാങ്കുകളെ സമീപിക്കാനോ എ ടി എം കൗണ്ടറുകളിലെത്തി പെൻഷൻ തുക കൈപ്പറ്റാനോ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇങ്ങനെയുള്ളവർ പെൻഷൻ തുക അനുവദിക്കപ്പെട്ടിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഇവർക്കും പെൻഷൻ തുക സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വഴി വീട്ടിൽ എത്തുന്നതാണ് പെൻഷൻ തുക കൈപ്പറ്റുന്നവരിൽ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇനിയും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇവരുടെ പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും പിന്നീട് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക അനുവദിക്കുന്ന മുറയ്ക്ക് മാത്രമേ ഇവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ മസ്റ്ററിംഗ് ചെയ്യാത്ത കാലയളവിലെ പെൻഷൻ തുകയ്ക്ക് ഇവർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക